ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
വിശ്വപ്രകൃതി ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന ജീവാമൃതം ആയുർവേദ സൗജന്യ ചികിത്സാ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം വിളയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബഷിറ സാബിർ നിർവഹിച്ചു. വിശ്വപ്രകൃതി ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന ജീവാമൃതം ആയുർവേദ സൗജന്യ ചികിത്സാ പദ്ധതിയുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം വിളയൂർ ഔഷധമിത്ര ആയുർവേദ ക്ലിനിക്കിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബഷിറ സാബിർ നിർവഹിച്ചു. ജീവാമൃതം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ മരുന്നൊഴികെയുള്ള ചികിത്സകളാണ് സൗജന്യമായി നൽകിയിരുന്നത്. ഇരുന്നൂറിലധികം പേർക്ക് പദ്ധതിയുടെ ഗുണം ലഭിച്ചു. രണ്ടാം ഘട്ടത്തിൽ നിർധനർക്ക് ഭക്ഷണം ഉൾപ്പെടെ മുഴുവൻ ചികിത്സയും സൗജന്യമായി ലഭിക്കും. കൂടാതെ ക്യാൻസർ, പക്ഷാഘാതം തുടങ്ങിയ രോഗങ്ങൾക്ക് സപ്പോർട്ടീവ് കെയർ പ്രോഗ്രാമും ഈ ഘട്ടത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. ആയിരം പേർക്ക് പദ്ധതി നൽകാനാണ് ലക്ഷ്യം. വാർഡ് മെമ്പർ വി ഷഹന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Chaitanya Sudheer, ward member B B Girija തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.